നമസ്കാരം. വയനാട് മേപ്പാടി മുണ്ടക്കൈയിൽ ശക്തമായ മലവെള്ളപ്പാച്ചിലുണ്ടായിരിക്കുന്നു. ആർക്കും ആളപായമില്ല, പക്ഷേ ആശങ്കയുടെ നിമിഷങ്ങളാണ് കടന്നു പോകുന്നത്. സംസ്ഥാനത്ത് പലയിടത്തും കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരമൊരു വാർത്ത പുറത്തേക്ക് വരുന്നത്. ആ വാർത്തയിലേക്കാണ് പോകുന്നത്. അതിനു മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവുകയാണ്. വയനാട് മേപ്പാടി മുണ്ടക്കൈയിൽ ശക്തമായ മലവെള്ളപ്പാച്ചിൽ. ബെയിലി പാലത്തിന് സമീപം നല്ല കുത്തൊഴുക്കുണ്ട് എന്നാണ് അവിടുത്തെ നിന്നും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രദേശത്ത് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പ്രദേശത്ത് നല്ല മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഉരുൾപൊട്ടലാണ് എന്ന് കരുതിയെങ്കിലും അല്ല എന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. തോട്ടങ്ങളിൽ നിന്ന് നിരവധി തൊഴിലാളികൾ തിരിച്ച് മടങ്ങുന്ന കാഴ്ചയുണ്ടായി. ചൂരൽമല ഭാഗത്ത് വെള്ളം കയറിയിരിക്കുകയാണ്. മുമ്പ് ഉരുൾപൊട്ടലിൽ രൂപപ്പെട്ട അവശിഷ്ടങ്ങൾ ഒലിച്ചുപോയി. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നല്ല മഴയാണ് എന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുമാണ് CPM Wayanad ജില്ലാ സെക്രട്ടറി എം റഫീഖ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ബെയിലി പാലത്തിനപ്പുറത്ത് ആരും താമസമില്ല. കളക്ടറുമായി സംസാരിച്ചിരുന്നു. സർക്കാർ സംവിധാനങ്ങൾ സ്ഥലത്തുണ്ട് എന്നും അവിടുത്തെ അധികൃതർ വ്യക്തമാക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ കനത്ത മഴ തുടരുകയാണ് ഇവിടെ. ചൂരൽമല പ്രദേശവാസികൾ പലപ്പോഴും മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുന്നത് കനത്ത മഴ അവിടെ തുടരുകയാണ് എന്ന് തന്നെയാണ്. ഇന്നും ശക്തമായ മഴയാണ് അവിടെയുള്ളത്. ബെയിലി പാലം നിൽക്കുന്ന ഭാഗത്ത് കുത്തൊഴുക്ക് ഉണ്ട്. ഇപ്പോൾ പൊട്ടിയത് നേരത്തെ പൊട്ടിയ പുഞ്ചിരിമട്ടം ഭാഗത്താകാനാണ് സാധ്യത എന്നാണ്. അതായത് മലയിൽ നിന്ന് കുത്തിയൊഴുകി മലവെള്ള പാച്ചിൽ ഉണ്ടായിരിക്കുകയാണ്. തൊഴിലാളികൾ, തോട്ടം തൊഴിലാളികളിൽ പലരും ഇത് കണ്ട് ഭയന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും നിലവിൽ ആളപായമില്ല എന്നതാണ് ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത. അട്ടമലയിലേക്ക് പോകുന്ന വഴിയിൽ ആശുപത്രിയുടെ ഭാഗത്ത് വെള്ളം കയറിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തേക്ക് വരുന്നുണ്ട്. മുണ്ടക്കൈയിലേക്ക് പോകുന്ന ചന്തക്കുന്നിൽ വഴിയെല്ലാം ബ്ലോക്ക് ആയിരിക്കുകയാണ്. നിലവിൽ ബെയിലി പാലം കടക്കാനാകില്ല. എല്ലാവരും സുരക്ഷിതരാണ് എന്നും ചൂരൽമലയിൽ ജാഗ്രത വേണ്ട സമയമാണ് എന്നുമാണ് അവിടുത്തെ പ്രദേശവാസികളൊക്കെ പറയുന്നത്. അധികൃതരും ഇത് സംബന്ധിച്ച് ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്.